ആര് ആരെയാണ് പറ്റിക്കുന്നത്, വഞ്ചിക്കുന്നത്, കബളിപ്പിക്കുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന, വിഡ്ഢികളാക്കുന്ന ചില സമീപനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ വോട്ട് വാങ്ങി ജയിച്ച സഭകളിലെത്തിയിട്ട്, പൊതുവേദികളിലെത്തിയിട്ട്, വിദേശ രാജ്യങ്ങളിലെത്തിയിട്ട് ക്രൗഡിനെ കാണുമ്പോൾ പൊതുജനം കഴുതകളാണ് എന്ന് വിളിച്ചു പറയുന്ന ഒരു രീതിക്ക് ഇനിയെങ്കിലും മാറ്റം സംജാതമായേ തീരൂ. കാലിനടിയിലെ മണ്ണ് ചോരുമ്പോഴുള്ള നിലവിളിയാണെങ്കിലും ശരി, പല എം പിമാരുടെയും വഞ്ചനകൾ നമ്മൾ കണ്ടു. ഒരു വിഭാഗം ആളുകൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നതിന്റെ വേദനയോടുകൂടി. ആ വേദന ദേശീയ കേരളം ഏറ്റെടുക്കുന്നു. രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറുമുള്ള ഓരോ ജനങ്ങൾക്കും ഓരോ ജനതയ്ക്കും അവരവരുടേതായിട്ടുള്ള ഭരണഘടന അവകാശങ്ങളുണ്ട് എന്ന ബോധ്യമുള്ള ദേശീയതയിലൂന്നിയ നിലപാടുകളുള്ള ആളുകൾ അവരുടെ ആ വേദന ഏറ്റെടുക്കുന്നു. നമുക്കറിയാം, പലപ്പോഴും തെരഞ്ഞെടുപ്പ് വരട്ടെ എന്ന് പറയുന്ന ആളുകൾ കിറ്റ് വാങ്ങി വോട്ട് മാറി കുത്തുന്ന രീതിയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയും ഓരോ എം പിമാരും ഓരോ എം എൽ എമാരും നമ്മൾ തെരഞ്ഞെടുത്ത, വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഓരോ ജനപ്രതിനിധികളും ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കും. ജിഹാദി വോട്ട് ബാങ്കിന്റെ ശക്തിയാണ് നമ്മളൊരു കഫിയ വേഷത്തിൽ കണ്ടത്. മുസ്ലിം പുരോഹിതന്മാര് ധരിക്കാറുള്ള ആ ഷാളുമിട്ട് കണ്ടില്ലേ, കഫിയ പോലെയുള്ള കഫിയ, അത് അതിനങ്ങനെ തന്നെയാണ് പേര്, സ്കാർഫ് എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ. അതണിഞ്ഞിട്ടുള്ള പാർട്ടി കോൺഗ്രസ് സഖാക്കളുടെ മുദ്രാവാക്യം കേട്ടില്ലേ? പാർട്ടി സഖാക്കളെ കണ്ടില്ലേ? നിന്ന നിൽപ്പിൽ തന്നെ തൊലി ഉരിഞ്ഞു മണ്ണിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെ മതേതരന്മാർക്ക് തോന്നുന്നുണ്ടോ? മർക്കസിന്റെ ആരാധകരായിട്ടുള്ള നാട്ടിൻ പുറത്തെ സാധാരണക്കാർക്ക് ഇതിനകത്ത് ഇതിൽ കവിഞ്ഞു മറ്റൊന്നും തോന്നാനില്ല. അതല്ലെങ്കിൽ തന്നെ അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്കെന്തോ ബ്രെയിനിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറയേണ്ടി വരും. നമ്മുടെ ചിന്തകൾ പുനർവിചിന്തനം നടത്തേണ്ടി വരും. എത്ര കാലമാണ് ഈ ഈ മൃദു സമീപനവും ഈ മുസ്ലിം പ്രീണനവും സഹിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? ഇത്രയും ശക്തി മുസ്ലിം വോട്ട് ബാങ്കിനുണ്ട്, ഇസ്ലാമിക വോട്ട് ബാങ്കിന് പവറുണ്ട്. നിങ്ങൾക്ക് അധികാര കസേരയിൽ അമർന്നിരിക്കണമെങ്കിൽ ഞങ്ങൾ കനിയണം എന്നുള്ള ധ്വനിയാണ് ഈ കാണുന്നത്. അതെ, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്നവർ വിളിച്ചു പറയുകയും ചെയ്യുന്നു. തൊട്ടപ്പുറത്തുള്ള ബംഗ്ലാദേശിൽ ഹിന്ദുവിന്റെ ശവക്കൂനകൾ കണ്ടിട്ട്, ഹിന്ദുക്കളുടെ നിലവിളികൾ കേട്ടിട്ട്, ബലാത്കാരത്തിനിരയായ പെൺകുട്ടികളുടെ ദീനരോദനങ്ങൾ കേട്ടിട്ട് എല്ലാം നഷ്ടപ്പെട്ടവരുടെ ദീനവിലാപമായിട്ട് നിങ്ങൾക്കതിനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗാസയിലെ ജനതയുടെ കണ്ണുനീര് കാണുന്ന നിങ്ങൾക്ക് ബംഗ്ലാദേശിലെ ജനതയുടെ കണ്ണുനീരിൽ മതം കലർത്താനാണ് സാധിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മാനവികത പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഭീകരർ ചുട്ടുകൊന്ന കാശ്മീരിലെ പതിനായിരക്കണക്കിന് പാവങ്ങൾക്കു വേണ്ടി മൂന്ന് സെന്റിമീറ്റർ എങ്കിലും നീളമുള്ള ഒരു കറുത്ത ബാഡ്ജ് എപ്പോഴെങ്കിലും ധരിക്കണം എന്ന് മാനവികരെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? രാഷ്ട്രീയം മാറ്റിവെച്ച് ആ മനുഷ്യരുടെ വേദനയിൽ പങ്കുചേരണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? വിശ്വമാനവരെന്താണ് ആരാണ് എന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ. മുനമ്പത്ത് ഭയപ്പാടോടുകൂടി കഴിയുന്ന പാവങ്ങളുടെ നേരെ കണ്ണിറുക്കിയെങ്കിലും ഒന്ന് നോക്കാൻ, ഇടം കണ്ണിട്ടെങ്കിലും ഒന്ന് നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? തലസ്ഥാനത്ത് രാപ്പകൽ പട്ടിണി സമരം നടത്തുന്ന ആശമാരുടെ കരച്ചിലൊന്ന് കേൾക്കാൻ, മാസങ്ങളോളം പണിയെടുത്തിട്ടും ശമ്പളം കിട്ടാത്ത ഗവൺമെന്റ് ജീവനക്കാരായിട്ടുള്ള കെ എസ് ആർ ടി സിക്കാരുടെ വേദനകളൊന്ന് കാണാൻ, അവരുടെ വേദനയിലൊന്ന് പങ്കുചേരാൻ, ഒരു വിരലൊന്ന് പൊക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ മാനവികതയിൽ ഊന്നിയെന്ന് നിങ്ങൾ പറയുന്ന കപട സദാചാര മുഖം ഇനിയും വലിച്ചു കീറാൻ നേരമായിട്ടുണ്ട്. വാർത്ത നിങ്ങൾ കണ്ടില്ലേ? പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിച്ച് സഖാക്കളെല്ലാം പലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അതാണ് ഇന്നലെയും ഇന്നുമായി നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും മറിഞ്ഞാലും കേൾക്കുന്ന വാർത്ത. അല്ല, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പലസ്തീൻ എന്നൊരു രാജ്യം നിലവിലുണ്ടോ? ഇവര് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഗാസയാണല്ലോ. ഗാസ ഭരിക്കുന്നത് തീവ്രവാദ സംഘമായ ഹമാസ് ആണല്ലോ. അപ്പോൾ ഹമാസിനുള്ള പിന്തുണ നമുക്കൊന്ന് അറിയിക്കാൻ കിട്ടിയ ഒരു അവസരത്തെ പലസ്തീനെ ഇരകളാക്കി മുമ്പിൽ നിർത്തി കൊടുത്തു. അതല്ലേ ശരി? ഹമാസ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഉള്ളിലുള്ള മതം പുറത്തു വരില്ലേ? നമ്മുടെ ഉള്ളിലുള്ള മതപ്രീണനം പുറത്തു വരില്ലേ? വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ ഗാസയെ മുൻനിർത്തി, പലസ്തീനിലെ ഇരകളെ മുൻനിർത്തി നമുക്ക് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? അതാണ് അൻപതിനായിരത്തോളം പച്ചയായ മനുഷ്യർ കുരുതി കൊടുക്കപ്പെട്ട ഈ മഹാദുരന്തത്തിന്റെ കാറ്റു വിതച്ചു വിട്ട ഹമാസിന്, ഒരുപാട് സ്ത്രീകളെ കുതികാലെടുത്ത ഹമാസിന്, ജൂത സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് ചെയ്ത് ആ മൃതദേഹത്തിന് മുകളിൽ തുപ്പുകയും മൂത്രമൊഴിക്കുകയും ചെയ്ത് ചവിട്ടി മെതിച്ച ആ ഹമാസിന് ജീവനോട് കുരുന്നുകളുടെ തലയെടുത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മറ്റു കുരുന്നുകളെ ജീവനോടെ കുഴിച്ചു മൂടി മണ്ണിട്ട് മൂടിയ ആ ഹമാസിന് കാറ്റ് വിതച്ച് കൊടും കാറ്റ് വിതച്ച് കൊടും കാറ്റ് വിതച്ച് കൊടും കാറ്റ് കൊയ്തെടുത്ത ആ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഗാസൻ ജനതയുടെ നാടും നഗരവും ജീവനും ജീവിതവും ഇരുപത്തിയേഴ് ലക്ഷത്തോളം ജനതയെ വഴിയാധാരമാക്കിയ ഇരുപത്തിയേഴ് ലക്ഷത്തോളം ജനതയെ കുടിയേറ്റക്കാരാക്കിയ, അഭയാർത്ഥികളാക്കി മാറ്റിയ, ഈ കാണും വിധം അവരുടെയൊക്കെ ജീവിതം നരകതുല്യമാക്കി തീർത്ത ഹമാസിന്, ഗാസക്കാര് പോലും ഒഴിവാക്കി വിട്ട ഹമാസിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചല്ലേ മതിയാകൂ. തങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തി എന്ന ഒറ്റ കാരണത്താൽ ഗാസക്കാരെ തന്നെ കൊന്നുകൊണ്ടിരിക്കുന്ന ഹമാസിനെ കരുണയുടെ, മനുഷ്യത്വത്തിന്റെ, ദയയുടെ, കരു ഒരു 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 മനുഷ്യത്വത്തിന്റെ ഒരു പൊട്ടുപൊടി പോലും തൊട്ട് തീണ്ടാത്ത മതഭീകരവാദികളായ, മനുഷ്യനെ മതത്തിന്റെ കണ്ണട വെച്ചു മാത്രം കാണാൻ സാധിക്കുന്ന ഈ ഹമാസോളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കേരളത്തിന് സാധിക്കുന്നു. യുദ്ധം കൊണ്ടും ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ടും പൊറുതിമുട്ടുന്ന റഷ്യയോ ഉക്രൈനോ സിറിയയോ അസർബൈജാനോ അർമേനിയയോ അഫ്ഗാനിസ്ഥാനോ ബംഗ്ലാദേശോ യമനോ ഇറാനോ ഈ വിപ്ലവ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിലെ സുപ്രധാനമായിട്ടുള്ള ഐക്യദാർഢ്യ വിഷയമായി മാറാത്തത് ഗാസ മാറുന്നതും എന്തുകൊണ്ടാണ് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവന് മനസ്സിലാകും. ഈ ഐക്യപ്പെടലിലും കള്ളക്കണ്ണീരിലും ഒറ്റ കാരണമേയുള്ളൂ. ഗാസയിലുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഹമാസ് അനുകൂലികൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ഹമാസിനെ വഴിവെട്ടി കൊടുക്കുന്നു കേരളത്തിലേക്ക്. കേരളത്തിൽ ഹമാസിനെ വളരെ മുഖ്യമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. ഹമാസിന് ഇവിടെ വോട്ടുണ്ട്, വോട്ട് ബാങ്കുണ്ട്, നിങ്ങൾക്ക് പിന്തുണയുണ്ട്, സംഘാടകരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. ചെറിയ പ്രായത്തിലെ ഫ്രഷ് ബ്രെയിനിലേക്ക് അന്യമത വിരോധം കുത്തിവെച്ച് കുത്തിവെച്ച് വളർത്തപ്പെടുന്നത് കൊണ്ട് തന്നെ ഇസ്ലാം മതവിശ്വാസികളായി മതപരിവർത്തനം ചെയ്യപ്പെട്ടവരാണെങ്കിലും ശരി, അവരുടെ ഉള്ളിൽ ഈ സാധനം കിടക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവരെ ഇളക്കി വിടാൻ പറ്റും. വിശ്വാസപരമായി ചൂഷണം ചെയ്യാനും വളരെ എളുപ്പമാണ്. അവരെ പീഡിപ്പിച്ചും പ്രീണിപ്പിച്ചും രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്നതാണ് കാലങ്ങളായിട്ടുള്ള സെക്യുലറിസ്റ്റുകളുടെ നയപരിപാടി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, സി എ എ, മുത്തലാഖ്, വഖഫ് ബില്ല്, ഏക സിവിൽ കോഡ് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ് ഈ സൗകുമാരിക കലകളെ, ഈ ആവിഷ്കാര കലാവിരുന്നരെ. കഫിയ ഫാഷൻ ഷോയുടെ അന്തസത്തയും ഈ മൃദു സമീപനവും മുസ്ലിം പ്രീണനവും തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് സമഗ്ര ആധിപത്യമുള്ള ഒരിടത്തും അവർ ഇസ്ലാമിനെ നിലം തൊടാൻ അനുവദിച്ചിട്ടില്ല എന്നത് ഓർത്തു വെച്ചോ. എപ്പോഴാണോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരം ലഭിക്കുന്നത്, അവിടെ നിന്ന് ആദ്യം പുറത്താക്കപ്പെടുന്നത് മുസ്ലിം ആയിരിക്കും എന്ന് മറന്നിട്ടില്ലല്ലോ. ചൈനയിൽ ഇന്നും മത മാനസിക രോഗമാകുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിന് സമഗ്ര ആധിപത്യമുള്ള ഒരിടത്തും അവർ കമ്മ്യൂണിസ്റ്റുകാരെ നിലം തൊടാൻ അനുവദിച്ചിട്ടില്ല.
ഒരു സ്ഥലത്ത് രണ്ട് വേട്ടക്കാരാവശ്യമില്ല എന്ന് തന്നെയാണ് രണ്ട് കൂട്ടരും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വിളിക്കാം, ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് തന്നെ ഉറക്കെ വിളിച്ചോ. കാരണം ഒന്നുകിൽ ഞങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ, ഉറപ്പിച്ചോ. ഇതാണിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മൃദു സമീപനവും മുസ്ലിം ഭീകരതയോടുള്ള ഇവരുടെ ഐക്യദാർഢ്യവും ഈ രാജ്യത്തെ ഏത് രൂപത്തിലാണ് ബാധിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് നന്ന്. നന്ദി.